Hi everyone, welcome back. അപ്പോൾ ഇപ്പം നല്ല മഴക്കാലമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ അത് ഏതും ആയിക്കോട്ടെ, നമ്മൾ സ്വാഭാവികമായിട്ടും വാഹനങ്ങളൊക്കെ വാഷ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ മഴക്കാലമാകുമ്പോൾ നമ്മൾ നമ്മുടെ മൈൻഡിൽ വരുന്ന കാര്യം എന്താണ്? മഴ അത്യാവശ്യം നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്, നമ്മളിപ്പോൾ വാഷ് ചെയ്താലും വീണ്ടും ഇത് മഴയിലേക്കാണ് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ചെളിയിലേക്കാണ്. അപ്പോൾ വീണ്ടും ഇത് വീണ്ടും ചെളിയാവും എന്നൊരു ധാരണ കൊണ്ട് പല ആളുകളും വാഹനം വാഷ് ചെയ്യാനൊരു മടി കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ മഴക്കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളെ കൃത്യമായ ഇടവേളകളിൽ വാഷ് ചെയ്ത് സൂക്ഷിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചാണ്. അന്തരീക്ഷത്തിൽ പെയ്യുന്ന മഴയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആസിഡിൻ്റെ കണ്ടന്റും അതിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ വാഹനത്തിൻ്റെ മെറ്റൽ പാർട്സുകളിലേക്ക് ഈ ഒരു വെള്ളം തട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ റോഡിലുള്ള ചെളി, ഇതൊക്കെ നമ്മളെ വാഹനത്തിൻ്റെ പല ഭാഗങ്ങളിലും ഡെപ്പോസിറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ അടുത്ത് വരുന്ന ഒരു സംഭവമാണ് റസ്റ്റ് അല്ലെങ്കിൽ കൊറോഷൻ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ എസ്പെഷ്യലി നമ്മളെ വാഹനത്തിൻ്റെ പാനൽ ഗ്യാപ്പുകൾ, റണ്ണിങ് ബോർഡ്, വീൽ ആർച്ചുകൾ, ഇവിടെയൊക്കെ കൂടുതൽ ഡെപ്പോസിറ്റ് ആയി സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ, ചെളിയും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ക്ലിയർ കോട്ട്, പെയിൻറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ ക്ലിയർ കോട്ടിലേക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യാതിട്ട് കഴിഞ്ഞാൽ അവിടെ ആ ഒരു ക്ലിയർ കോട്ട് മെല്ലെ മെല്ലെ കട്ടായി പോവും. അതുപോലെ തന്നെ ആ ഒരു ഷൈനിങ്, വാഹനത്തിൻ്റെ ആ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ പെയിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യമാണല്ലോ. അപ്പോൾ വാഹനത്തിൻ്റെ ഷൈനിങ് താരതമ്യേന കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഇത് കൊറോഷനും പെയിൻറ്റിൻ്റെ ആ ഒരു കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ നമ്മളെ വാഹനത്തിൻ്റെ എ സിയുമായി ബന്ധപ്പെട്ട കാര്യം, രണ്ട് സർക്കുലേഷൻ മോഡുകളുള്ളത്, ഒന്ന് ഔട്ട് സൈഡും ഒന്ന് ഇന്നർ സൈഡും. അപ്പോൾ ഇന്നർ സൈഡിൽ നമ്മൾ സർക്കുലേഷൻ മോഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് എയർ സക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വാഹനത്തിന് ഉൾഭാഗം ക്ലീൻ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന, നമുക്കറിയാം ഇപ്പോൾ പല രോഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ബ്രീത്തിങ് നമ്മൾ പ്രത്യേകിച്ച് എ സി ഇട്ട് പോകുന്ന സമയത്ത് നമുക്ക് കംഫർട്ട് അല്ല എന്നുണ്ടെങ്കിൽ അത് പല അസുഖങ്ങളിലേക്കും അലർജി പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ ഉള്ളിൽ എസ്പെഷ്യലി ഫ്ലോർ മാറ്റിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്നുള്ളൊരു കാര്യം എല്ലാവരും ഉറപ്പുവരുത്തണം. ഇപ്പോൾ വാഹനം നമ്മൾ പുതിയതായിട്ട് വാങ്ങുന്ന സമയത്ത് സ്റ്റോക്ക് കണ്ടീഷനിൽ നമ്മളെ വാഹനത്തിൻ്റെ ഫ്ലോർ മാറ്റ് എന്ന് പറയുന്നത് വെള്ളം അവിടെ സ്റ്റോർ ആയി നിന്ന് കഴിഞ്ഞാലും അത് അബ്സോർബ് ചെയ്ത് പോകുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു നമ്മളൊരു floor mat extra additional fitment ചെയ്യുന്ന സമയത്ത് അത് വെള്ളം ഉള്ളിൽ കെട്ടി നിൽക്കുന്നില്ല എന്നൊരു കാര്യം എല്ലാവരും ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഫോം ആകാതിരിക്കണം, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം അതൊക്കെ എ സിയുടെ കംപ്ലൈൻറ്റിലേക്കും ബാധിക്കും, നമ്മൾ ബ്രീത്തിങ്, നമ്മൾ അലർജിക് ഇഷ്യൂവിലേക്കും അത് ബാധിക്കും. പിന്നീട് നമ്മുടെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കാര്യം, സേഫ്റ്റി എന്ന് പറഞ്ഞാൽ രാത്രി ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് അത് എസ്പെഷ്യലി പ്രത്യേകം കൂടുതലായിട്ട് മനസ്സിലാവും. നമ്മുടെ ഗ്ലാസ്സുകളൊക്കെ വിൻഷീൽഡും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡേ ടൈമിലായാലും ഡേ ടൈമിൽ നമുക്ക് കണ്ടിന്യൂസ് മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിസിബിലിറ്റിക്ക് ചെറിയ പ്രശ്നം വരും. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യണം. നമ്മളെ വാഹനത്തിൻ്റെ പല സ്ഥലങ്ങളിലും വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകാനുള്ള ഒരു ചെറിയ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. എസ്പെഷ്യലി ഇപ്പോൾ നമ്മുടെ ഡോറുകളുടെ താഴെയായിട്ട് അല്ലെങ്കിൽ വിൻഷീൽഡ് ഗ്ലാസിൻ്റെ എൻഡിൽ വരുന്ന ബോണറ്റിൽ വരുന്ന ഭാഗത്തൊക്കെ വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകാനുള്ള ചെറിയ ഗ്യാപ്പുകൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് പ്രോപ്പറായിട്ട് അടഞ്ഞിട്ടില്ല എന്ന് ചെക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ ചെക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വെള്ളം ഡോർ പാഡിൽ നിൽക്കും, അല്ലെങ്കിൽ വിൻഷീൽഡിൻ്റെ താഴെ വരുന്ന ആ ഭാഗത്ത് വെള്ളം സ്റ്റോർ ആകും, അത് പിന്നെ അടുത്ത് റെസ്റ്റിലേക്ക് പോകും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുശേഷം നമ്മളെ വാഹനത്തിൻ്റെ എൻജിൻ റൂം, നമ്മൾ ഔട്ട് സൈഡ് മാത്രം ക്ലീൻ ചെയ്താൽ പോരാ, എൻജിൻ റൂമും ഇടയ്ക്ക് ചെക്ക് ചെയ്യണം. അത് എസ്പെഷ്യലി പ്രത്യേകിച്ച് വാഹനം കണ്ടിന്യൂസ് എടുത്ത് ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ എലി പോലെയുള്ള കാര്യങ്ങൾ വാഹനത്തിനുള്ളിൽ കയറുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തണം. അപ്പോൾ എൻജിൻ റൂമും ഇടയ്ക്ക് ക്ലീൻ ചെയ്തിടണം. ചെളിയും കാര്യങ്ങളും ഒന്നും ഇല്ല എന്നുള്ളത് ഒരു പ്രോപ്പറായിട്ട് ഉറപ്പ് വരുത്തണം. നമ്മുടെ വാഹനത്തിൻ്റെ വിൻഷീൽഡ് വൈപ്പറിനൊക്കെ ആവശ്യമായിട്ടുള്ള windshield wiper fluid reservoir tank ഉണ്ട്. അവിടെ സ്വാഭാവികമായിട്ടും എപ്പോഴും വെള്ളം മാത്രമാണ് ഫില്ല് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിൻഷീൽഡ് വൈപ്പർ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞ ലിക്വിഡ് വാങ്ങാൻ കിട്ടും. അതിൽ ഫില്ല് ചെയ്യുക. അപ്പോൾ നമുക്ക് ഗ്ലാസ് കുറച്ചുകൂടി നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മളെ വാഹനത്തിൻ്റെ റീസെയിൽ വാല്യൂ ആണ്, അല്ലെങ്കിൽ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നല്ലൊരു വാല്യൂ ഇത് കൊടുക്കുന്ന സമയത്ത് കിട്ടും. അപ്പോൾ മഴയുള്ള സീസണാണെന്നപ്പോൾ ഇടവേളകളിൽ നമുക്ക് എപ്പോഴും സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, വീട്ടിൽ തന്നെ നമുക്കിരുന്ന് ചെയ്യാം. വീട്ടിൽ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വീൽ ആർച്ചിൽ കുറച്ചുകൂടി കൂടുതൽ പ്രഷർ കൊടുത്ത് വെള്ളം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ സേഫ്റ്റിക്കും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ലോങ് ലൈഫിനും വാഹനം കൃത്യമായ ഇടവേളകളിൽ വാഷ് ചെയ്ത് സൂക്ഷിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.